അപ്പൂസേ, ഇങ്ങോട്ട് വരുന്നോ? വാ. ഇപ്പം നോക്കിക്കോണേ, ഇവന്റെ Gems കൊതി കാണിച്ചു തരാം. Gems. അപ്പൂസേ, Gems, അപ്പൂസേ, അപ്പൂസേ, ഉണ്ടോ? ഉണ്ടോ? വരുന്നുണ്ടോ? ഉണ്ടോ? ഏ, എന്റെ Gems വേണോ? എന്റെ Gems കൊതി. എന്തായാലും കണ്ടോ, അവനെ നോക്കുന്ന കണ്ടോ? Gems കൊതിയൻ. Gems കയ്യിൽ കിട്ടുക, അവനെ ഞാൻ കാണിച്ചതാണ്, അവനെ ഞാൻ വരുത്തിക്കുന്ന കാണിച്ചതാണ്. അപ്പൂസേ, ഇങ്ങോട്ട് വാ. അവന് Gems എന്ന് പറയുന്ന ഭയങ്കര ഇഷ്ടമാണ്. എന്നാ വാ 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 വാ. ഓക്കെ, അവൻ മുഴുവൻ ഇട്ടേക്ക്, മുഴുവൻ മുഴുവൻ ഇട്ടേക്ക്. അപ്പൂസിന് Gems ഉണ്ടോ? അപ്പൂസ് വരുന്നുണ്ടോ? ഇവൻ ജെംസിന്റെ കവറ് വരെ കടിച്ചോണ്ട് പോകും. ഇനി ഇതിന്റെ കാര്യം ഗോവിന്ദ.